Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എസെക്കിയേൽ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നീ ധൈര്യത്തോടെ നിൽക്കുമോ? നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? യഹോവയായ ഞാൻ അതരുളി ചെയ്തിരിക്കുന്നു, ഞാൻ നിവർത്തിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ അരുളപ്പാട് എസെക്കിയേൽ മുഖാന്തരം തൻ്റെ ജനത്തോട് ദൈവം അറിയിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങൾ കർത്താവ് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ എൻ്റെ ഇരുപത്തിയാറാം വാക്യം, അതിലെ പുരോഹിതന്മാർ എൻ്റെ ന്യായപ്രമാണത്തോട് ദ്രോഹം ചെയ്ത് എൻ്റെ വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നു. അവർ ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കുന്നില്ല, മലിനവും നിർമ്മലിനവും തമ്മിലുള്ള ഭേദം കാണിച്ചു കൊടുക്കുന്നില്ല. ഞാനവരുടെ മധ്യേ അശുദ്ധനായി ഭവിക്കത്തക്കവണ്ണം അവർ എൻ്റെ ശബത്തുകളെ നോക്കാതെ കണ്ണ് മറച്ചു കളയുന്നു. വീണ്ടും മുപ്പതാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുൻപാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല താനും. കർത്താവ് തൻ്റെ ഹൃദയത്തിൻ്റെ വേദന പ്രവാചകനിലൂടെ പങ്കുവയ്ക്കുകയാണിവിടെ. ദൈവത്തെ അറിയുന്നവർ, ആ ദൈവത്തിൻ്റെ പ്രമാണം കേട്ടിട്ടുള്ളവർ, അതിനെ പ്രാപിച്ചിട്ടുള്ളവർ മറ്റുള്ളവർക്കത് ഉപദേശിച്ചു കൊടുക്കണം. അശുദ്ധവും വിശുദ്ധവും തമ്മിൽ വേർതിരിച്ചു കൊടുക്കണം. മലിനവും നിർമ്മലിനവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്നുള്ളത് ജനത്തിന് കാണിച്ചു കൊടുക്കണം. ആ വേർതിരിവ് കാണിച്ചു കൊടുക്കുന്നതിനോടൊപ്പം ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം ദൈവജന ദൈവജനം ദേശത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കണം. ഇതും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ചെയ്യാത്ത ആ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുകയാണ്, ഞാൻ നിന്നെ ന്യായം വിധിക്കുന്ന ഒരു നാളുണ്ട്, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളുണ്ട്. ഞാൻ ഈ തന്നിരിക്കുന്ന വചനങ്ങളനുസരിച്ച് നീ പ്രവർത്തിച്ചില്ല എങ്കിൽ ഞാൻ ഈ വചനമനുസരിച്ച് നിന്നെ ന്യായം വിധിക്കും. അപ്പോൾ നിനക്ക് ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിയുമോ? ഇത് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവം മനുഷ്യർക്ക് മരണവും ഒരു ന്യായവിധിയും നിയമിച്ചിരിക്കുന്നു. ഈ ലോകത്ത് ജനിക്കുന്ന എല്ലാ മനുഷ്യരും മരിക്കും. അതിനുശേഷം അവർക്കൊരു ന്യായവിധിയുണ്ട്. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ നിത്യനാശത്തിനായും ന്യായം വിധിച്ച് മാറുന്നതായ ഒരു വലിയ പദ്ധതി ദൈവം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബുദ്ധിയുപദേശത്തിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്. ആ ന്യായവിധി ദിവസത്തിൽ നമുക്ക് ധൈര്യമുണ്ടായി കാണുമോ? ആ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിനാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് നമുക്ക് വേണ്ടി പാപപരിഹാര യാഗമായി തീർന്ന് നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. മാത്രമല്ല, ആ നിരപ്പിൻ്റെ വചനം നമ്മൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കണം. ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. ഇതെല്ലാം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തങ്ങൾ നാം നിറവേറുവാൻ നിറവേറ്റുവാൻ നമുക്കിടയാകുന്നുണ്ട്. ഇല്ല എങ്കിൽ നമുക്ക് അവൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിയുകയില്ല. അതാണ് ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം വായിക്കുമ്പോഴിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഇനിയും കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവൻ്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവൻ്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിക്കുക, കർത്താവിൽ വസിക്കണം. നമുക്ക് ഇവിടെ പ്രവാചകനിലൂടെ ദൈവം ചോദിക്കുന്നത്, നീ ധൈര്യപ്പെട്ടിരിക്കുമോ? നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? ആ ധൈര്യം നമുക്കുണ്ടാകണമെങ്കിൽ കർത്താവിൽ നാം വസിക്കണം. കർത്താവ് എന്താണ് ആ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത്, അതൊക്കെ മനസ്സിലാക്കി അവനിൽ വേരൂന്നി അവനിൽ വസിച്ച് അവനായി ഫലം കായ്ക്കുന്നവരായി തീരണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എന്നിൽ വസിപ്പീൻ, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല, എന്നിൽ വസിക്കുന്നതിനാൽ നിങ്ങളിൽ വളരെ ഫലമുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മിലൂടെ ആ പൊതുജീവൻ്റെ ഫലങ്ങൾ, നിത്യജീവൻ്റെ അവകാശികളെന്നുള്ള നിലയിലുള്ള ആ വലിയ ഫലങ്ങൾ ഉളവാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. ആ ഫലങ്ങൾ നമ്മിൽ ഉളവായില്ലെങ്കിൽ, ആ ഫലത്തിലേക്ക് നാം മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ കൈകൾക്ക് ധൈര്യത്തോടെ നിൽക്കുവാൻ, നമുക്ക് ദൈവസന്നിധിയിൽ ബലത്തോടെ നിൽക്കുവാൻ യാതൊരു പ്രാപ്തിയും ഉണ്ടാകുകയില്ല. ഇത് നാം കുറിക്കൊള്ളേണ്ടതാണ്. നമ്മുടെ ജീവിതം കഴിയുമ്പോൾ ഒരു ന്യായവിധി ദിവസം നമുക്ക് മുൻപിലുണ്ട്. ആ ദിവസത്തിൽ നമ്മൾ ധൈര്യത്തോടിരിക്കുവാൻ ഇന്ന് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.